പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ അമ്മയുടെ കാര്യം നോക്കിക്കൊണ്ട് വീട്ടിൽ തന്നെ താമസിക്കാനുള്ള തീരുമാനം എടുക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്നാണ് അഭിഷേകിന്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ഇഷ കയറി വരുന്നത്. മാത്രവുമല്ല, അഭിഷേക് തന്റെ അമ്മയെ പരിപാലിക്കുന്നത് ഇഷ കാണാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേകിനോടുള്ള സ്നേഹം കൂടിയിരിക്കുകയാണ് നമ്മുടെ ഇഷയ്ക്ക്. ഇതോടെ തന്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇഷ. ഇതേ തുടർന്ന് അഭിഷേകിന് കഴിക്കുന്നതിനായുള്ള ഫുഡുമായി ഇഷ വരികയും താൻ കുക്ക് ചെയ്തതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം അപ്രതീക്ഷിതമായി കാണാൻ ഇടയാവുകയാണ് നമ്മുടെ ദേവ. ഇതേ തുടർന്ന് ദേവബാലയോട് അവർ നല്ല പെയറാണ് എന്ന് വ്യക്തമാക്കുകയാണ് സുനന്ദ. ഈ കാര്യം കേൾക്കുന്നത് ദേവബാലയെ കൂടുതൽ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് ഇഷ ആരാണ് എന്നും എന്താണ് എന്നും കണ്ടെത്തുന്നതിനുള്ള തീരുമാനമെടുത്തുകൊണ്ട് ദേവബാല മുന്നിലേക്ക് വരികയും വീണ്ടും അഭിഷേകിനെ അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.